ടെക്നോളജി എത്രത്തോളം വളർന്നു നോക്കൂ. മാങ്ങ പറിക്കാൻ വരെ ക്രെയിനാ. അതിന്റെ അകത്ത് അതിന്റെ ഓപ്പറേറ്ററും ഉണ്ട് കേട്ടോ ക്രെയിനിന്റെ.
അവരുടെ സൗകര്യത്തിനനുസരിച്ച് ക്രെയിൻ പൊക്കി കൊടുക്കുന്നു, താഴ്ത്തി കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പം അതല്ല ആലോചിക്കുന്നത്, ഈ മാങ്ങ പറിക്കാനായിട്ട് ക്രെയിൻ വന്നതാണോ അതോ ക്രെയിൻ വന്ന സ്ഥിതിക്ക് മാങ്ങ പറിച്ചിട്ട് വിടാന്ന് വെച്ചതാണോ? എന്തായാലും സംഗതി ഉഷാറായിക്കണം കേട്ടോ. ഇത് കണ്ടിട്ട് ആരും അനുകരിക്കാൻ നിൽക്കരുത്, ഇവരൊക്കെ വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്. എല്ലാത്തിനും യന്ത്രങ്ങളായി. തെങ്ങ് കയറാനും വിറക് കീറാനും പാടത്താണെങ്കിൽ നെല്ല് കൊയ്യാനും നെല്ല് എന്തൊക്കെയൊക്കെയോ എല്ലാത്തിനും മെഷീൻസായി. ഇതിനായിട്ടൊരു കുറവ് വേണ്ട.
കഴിഞ്ഞോ? കണ്ണിമാങ്ങയാണ് കേട്ടോ. ഏതാണ് ആ ഇരുത്തം നോക്കി. നെല്ലിക്കുത്താണ് കേട്ടത്. നെല്ലിക്കുത്തും മില്ലുംപടിയാണ്. കഴിഞ്ഞു തോന്നണു, ഇറങ്ങാനുള്ള പരിപാടിയാണ്. നിർത്തിയടാ, കഴിഞ്ഞോ?